പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളം ഇന്ന് വരെ ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ കണ്ടിട്ടുണ്ടാവില്ല. ഇതുപോലെ മോസ്റ്റ് കറപ്റ്റഡ് ചീഫ് മിനിസ്റ്റർ. ആ പണം സ്വന്തം കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കാനുള്ള ആകാംക്ഷയുടെയും കാത്തിരിപ്പിന്റെയും ഫലമാണ് ആ അഴിമതി കഥകളെന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ചിത്രം നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് പതിയൂ. ഒരു മുഖ്യമന്ത്രി ഇത്രയേറെ തരം താഴാമോ എന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിമാർ ഒരുപാടുണ്ടായിരുന്നു. ഒരു മുഖ്യമന്ത്രിയെ കുറിച്ചും ഞങ്ങളിത് പറഞ്ഞിട്ടില്ല. ശങ്കരൻ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നു, അച്യുതമേനോൻ ഉണ്ടായിരുന്നു, ഇ കെ നായനാർ ഉണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആരെക്കുറിച്ചും ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് ഇതുപോലെ പറഞ്ഞിട്ടില്ല. ഇതുപോലെ കറപ്റ്റഡായ ഒരു മുഖ്യമന്ത്രി, ഇതുപോലെ കള്ളപ്പണം ഉണ്ടാക്കാൻ സമർത്ഥനായ ഒരു മുഖ്യമന്ത്രി, ഇതുപോലെ കുടുംബത്തെ മാത്രം സ്നേഹിച്ച സേവിച്ച ഒരു മുഖ്യമന്ത്രി, കുടുംബത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഭരണം ദുരുപയോഗം ചെയ്ത ഒരു മുഖ്യമന്ത്രി കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്താണ് അദ്ദേഹം പറയാറ്? എന്റെ കൈ ശുദ്ധമാണ്, എന്റെ മടിക്കുത്തിൽ ഖനമില്ല, അതുകൊണ്ട് കുനിയാൻ എനിക്ക് ഭയമില്ല. പക്ഷേ അതൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ പരിശോധിക്കണം. സ്വന്തം മകളുടെ പേരിൽ ഉണ്ടാക്കി കൊടുത്ത എക്സാലോജിക് എന്ന് പറയുന്ന ഒരു വൻകിട സ്ഥാപനം ഇന്ന് കോടതിയിലാണ്. അവിഹിതമായി പണമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ എസ് എഫ് ഐ ഒ എടുത്തിരിക്കുന്ന കേസിന്റെ അടിസ്ഥാനത്തിൽ അത് പാടില്ല, ആ കേസ് നടത്തരുത്, നടത്താൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ രണ്ട് ഹൈക്കോടതികളിൽ സമീപിച്ച പിണറായി വിജയന്റെ മകൾ രണ്ട് കോടതിയും സമ്മതിച്ചില്ല. കേരളത്തിലെ കോടതി വെട്ടിത്തുറന്നു പറഞ്ഞു, ബംഗാ ബാംഗ്ലൂരിലെ കോടതി, കർണാടകയിലെ കോടതി അവരും വെട്ടിത്തുറന്നു പറഞ്ഞു. അന്വേഷണം നടക്കുന്നു, അഴിമതിയില്ല എന്ന് പിണറായി പറയുന്നു. അഴിമതി പറയില്ല എന്ന് പറയുന്ന മാധ്യമങ്ങളോട് പിണറായി വിജയൻ പറയുന്നത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ മുതൽ മുടക്ക് മറ്റൊരിടത്തുനിന്നും കിട്ടിയതല്ല. എന്റെ ഭാര്യ സ്കൂൾ ടീച്ചറാ, പെൻഷൻ പറ്റി, ആ പെൻഷന്റെ ആനുകൂല്യം കൊണ്ടാണ് എക്സാലോജിക് എടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താ? ഒന്ന് പരിശോധിക്കുക. ഒന്ന് പറയുന്നത് വിവരക്കേട്.
രണ്ട് പറയുന്നത് സ്വയം ഏറ്റെടുക്കുന്നു. ഏത് അഴിമതി ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന രീതിയിലാണ് ആ സംസാരം. എക്സാലോജിക് കമ്പനിയും നമ്മുടെ മണൽ ഖനന കമ്പനികളും തമ്മിൽ എന്ത് ബന്ധമാണ്? മണൽ കമ്പനിയിൽ നിന്ന് മാസാമാസം കോടികൾ എഴുതി വാങ്ങിയിരിക്കുന്നു ഈ കമ്പനി. ചോദിച്ചു എന്തിന്? അത് അവർ ചെയ്ത സേവനത്തിന് കമ്പനി കൊടുത്ത് സേവനത്തിന് സേവ വേതനമാണ് എന്നാണ്. എന്നാൽ അന്വേഷിച്ചു, മുഴുവൻ ഫയല് പരിശോധിച്ചു. എക്സാലോജിക് കമ്പനിക്ക് ഈ കമ്പനിയുമായി ഒരു ഉത്തരവാദിത്വമില്ല, ഒരു കരാറില്ല അവർ തമ്മിൽ. കരാറില്ലാതെ എങ്ങനെ മാസാമാസത്തെ മാസപ്പടി വാങ്ങി കോടികൾ ഉണ്ടാക്കിയത് എങ്ങനെ എന്നുള്ളതാണ് ചോദ്യം. അതുപോലെ തന്നെ ബാംഗ്ലൂരിലുള്ള എക്സാലോജിക്കിന്റെ കമ്പനിയും അതുപോലെ പണമുണ്ടാക്കി. എല്ലാ നിയമങ്ങളും നിയമവകുപ്പ് എല്ലാ നിയമവും നിയമത്തിന്റെ വഴികളും തട്ടി മാറ്റിക്കൊണ്ട് അഴിമതി കാട്ടിയ അച്ഛനും മകളും ഇന്ന് ഈ രാജ്യത്തെ സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവാളിയായി നിൽക്കുകയാ. അത് തെളിഞ്ഞാൽ പിണറായി വിജയൻ രാജിവെക്കോ? ഞാൻ നിങ്ങളോട് ഈ ഈ വൈകുന്നേരം സായം സന്ധ്യയിൽ പറയുന്നു, പിണറായി വിജയന്റെ രാഷ്ട്രീയം അവസാനിക്കാൻ പോകുന്നു. ബാംഗ്ലൂരിലെ കോടതിയിൽ നിന്ന് അതിന്റെ ഉത്തരവ് വന്നാൽ പിണറായി വിജയന്റെ രാഷ്ട്രീയം അവസാനിക്കും, അവസാനിപ്പിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം അത്രയും വ്യക്തമായ കേസാണ് ഇന്ന് ബാംഗ്ലൂർ കോടതിയിൽ നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നമസ്കാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറ്റവിചാരണ ചെയ്ത് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്ര തൃശൂരിലെത്തിയപ്പോൾ പിണറായിയുടെ യഥാർത്ഥ മുഖംമൂടി വലിച്ചൂരി K P C C president K Sudhakaran. C P എമ്മിലെ പിണറായി യുഗത്തിന് മാസപ്പടി കേസിലൂടെ അന്ത്യമാകുമെന്ന് K P C C president K Sudhakaran പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പ്രതിരോധമൊരുക്കാൻ ചാടി വീഴുന്ന നേതാക്കളെ ആരെയും കാണാനില്ലെന്നത് സി പി എമ്മിൽ പിണറായി യുഗത്തിന് അന്ത്യമാകുന്നുവെന്നതിന്റെ സൂചനയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധി വന്നതിനു ശേഷം സി പി എമ്മിൽ പിണറായി വിജയനുള്ള പിന്തുണ കുറഞ്ഞു. സി പി എമ്മിലെ സ്ഥിരം ന്യായീകരണ തൊഴിലാളികളായ എ കെ ബാലനെ പോലുള്ളവർ പോലും മാസപ്പടി വിഷയത്തിൽ പ്രതികരിക്കാതെ അകലം പാലിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയ തട്ടിപ്പിനെ ന്യായീകരിച്ചാൽ തങ്ങളും നാറുമെന്ന തിരിച്ചറിവാണ് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. C P M secretary M V ഗോവിന്ദനും വിഷയത്തിൽ യു ടേൺ അടിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു.
ഭരിക്കാൻ അദ്ദേഹത്തിന് സമയമില്ല. എന്താ കേരളത്തിന്റെ സ്ഥിതി? എനിക്ക് മുമ്പ് സംസാരിച്ച പലരും അവിടെ സംസാരിച്ചു കാണും. എന്താ ഇവിടുത്തെ സ്ഥിതി? കേരളത്തിന്റെ സ്ഥിതി എന്താ? വിലവർദ്ധനവ് അന്നന്ന് കൂടി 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 പോവാണ്. സാധാരണക്കാരന് ജീവിക്കാൻ സാധിക്കാത്ത പരുവത്തിലേക്ക് നമ്മുടെ ജീവിതം വഴിമാറി. അധ്വാനിച്ച് കഷ്ടപ്പെടുന്നവര് ജീവിക്കാൻ സാധിക്കില്ല. വിലവർദ്ധനവ് കുതിച്ചുയരുകയാണ്. സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ പോലും വിലവർദ്ധനവ് കൂടുന്നു. സാധാരണക്കാരന് വാങ്ങാൻ സാധിക്കാത്ത വിധം എല്ലാ സാധനത്തിന്റെയും വില കുതിച്ചുയരുന്നു. നിയന്ത്രിക്കാൻ സർക്കാരില്ല. നിയന്ത്രിക്കാൻ കഴിവുള്ള കഴിവുള്ളവർ എൽ ഡി എഫിലില്ല. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവരുടെ ദിവസങ്ങൾ കണ്ണുനീരിന്റെ വിഷയങ്ങൾ ദിവസങ്ങളായി മാറിക്കൊണ്ടിരിക്കുക. ഇവിടെ നിയമമില്ല, നിയമ സംവിധാനമില്ല. സ്വസ്ഥമായ ഒരു സാമൂഹ്യ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണ്ടേ? എന്താ നാടിന്റെ സാഹചര്യം? ആർക്കും എന്തും ചെയ്യാം. എന്തു ചെയ്താലും ഇടതുപക്ഷത്തോട് അനുഭാവമുണ്ടെങ്കിൽ അവർക്കെതിരെ കേസില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് മാറി. നിങ്ങൾക്കറിയാലോ, ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലം, വണ്ടിപ്പെരിയാറും വാളയാറും രണ്ട് സ്ഥലം. വണ്ടിപ്പെരിയാറിൽ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ചേച്ചിയെയും അനിയത്തിയെയും നീണ്ട ദിവസങ്ങൾ, ആഴ്ചകൾ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി. വണ്ടി വണ്ടിപ്പെരിയാ വാളയാറിൽ വാളയാറിൽ വണ്ടിപ്പെരിയാറിൽ ഒമ്പത് വയസ്സുള്ള മറ്റൊരു കുട്ടി. കേരളം അന്തിച്ചു പോയില്ലേ? തരിച്ചു പോയില്ലേ കേരളം? ഈ നാടിൽ ഇങ്ങനെ നടക്കുമോ? അറസ്റ്റ് ചെയ്യാൻ പോലീസ് പോയ ചെറുപ്പക്കാർ സി പി എം ആണെന്ന് അറിഞ്ഞപ്പോ പോലീസുകാർ പിൻവലിച്ചു, കേസെടുത്ത് കേസ് പിൻവലിച്ചു. പക്ഷേ ജനം പ്രക്ഷോഭം ആരംഭിച്ചപ്പോ കേസ് വീണ്ടും എടുത്തു. രണ്ട് കേസും ഒമ്പത് വയസ്സുള്ള മറ്റൊരു കുട്ടിയെ വണ്ടിപ്പെരിയാറിൽ ഇതുപോലെ കൊന്നൊടുക്കി കെട്ടിത്തൂക്കി. കേരളം തരിച്ചിരുന്നു പോയി. ഇവിടെ നിയമമുണ്ടോ? നിയമപരിപാലനമുണ്ടോ? നിയമവ്യവസ്ഥതയുണ്ടോ? സംവിധാനമുണ്ടോ? മുഖ്യമന്ത്രി ഇതൊന്നും അറിയാത്ത മട്ടിൽ നടക്കുകയാണ്. മന്ത്രിസഭയിലെ അംഗങ്ങൾ മിണ്ടുന്നില്ല.
ആരെ കണ്ട് സാമൂഹ്യ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകും? നമുക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയാ. കാർഷിക വിളകളുടെ വിലകൾ തകർന്ന് തരിപ്പണമായി. കർഷകന്മാർ പട്ടിണിയിലാണ്. അത് നെൽകൃഷിയായാലും അത് റബ്ബർ കൃഷിയായാലും അത് ഏത് കൃഷിയായാലും കാർഷിക രംഗം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. കർഷകർ പട്ടിണി കിടന്ന് ആത്മഹത്യ ചെയ്യുന്നു. ലോണടക്കാൻ സാധിക്കാതെ വീടുകൾ ജപ്തി ചെയ്യുമ്പോ നമുക്കറിയാം കേരളത്തിലെ കർഷകർ എത്ര പേർ ആത്മഹത്യ ചെയ്തു. കുട്ടനാട് ഞാൻ മൂന്ന് സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. മൂന്ന് സ്ഥലത്തും കർഷകന്മാർ അവരുടെ നെല്ല് താങ്ങ് വില, നെല്ലിന്റെ താങ്ങ് വില കൊടുക്കാതെ ഗവൺമെന്റ് സാമ്പത്തികമായ പ്രതിസന്ധിയിൽ അവരെയാക്കി. ബാങ്കുകാർ വന്ന് ഭൂമി ജപ്തി ചെയ്ത് കൊണ്ടുപോയപ്പോ അവർ ആത്മഹത്യ ചെയ്ത മൂന്ന് മരണം, ആ മൂന്ന് മരണത്തിന്റെ വീടുകളിൽ ഞാൻ പോയി കണ്ടതാണ്. നാളെ കർഷകന്മാർക്ക് രക്ഷയില്ല. റബ്ബർ കർഷകന്മാർ അതുപോലെ. നമുക്കറിയാം ഇപ്പോ വയനാട്ടിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ, ഒരുപാട് കർഷകന്മാർ ആനയുടെയും പുലിയുടെയും ഒക്കെ അക്രമത്തിൽ മരിച്ചു വീഴുന്നു. അവിടെ സെക്യൂരിറ്റി ഇല്ല, ഒരു സെൻസ് ഓഫ് പ്രൊട്ടക്ഷൻ ആളുകളുടെ മനസ്സിലില്ല, സംരക്ഷണ ബോധം ഒരാൾക്കുമില്ല. അതുകൊണ്ട് തന്നെ നാട് ആകെ കുത്തഴിഞ്ഞു നിൽക്കുന്നു. ഭരണമെന്ന് പറയുന്നൊരു സംവിധാനം കേരളത്തിലില്ല. മുഖ്യമന്ത്രി സെൽഫ് അടിച്ച് ഗോളടിക്കുക. മുഖ്യമന്ത്രി നടത്തിയ കൊള്ള എത്രയാ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാണെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. എന്തിനാണ് ശിവശങ്കരൻ ജയിലിൽ പോയത്? സുഖിക്കാനല്ല. അദ്ദേഹം ഭവന നിർമ്മാണ പദ്ധതിയിൽ നിന്ന് കോടികൾ തട്ടിപ്പ് നടത്തി, വെട്ടിപ്പ് നടത്തി. കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തി കുറ്റവാളിയാണെന്ന് കണ്ടു അദ്ദേഹത്തെ ജയിലിലിട്ടു. ജയിലിൽ നിന്ന് അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റായി. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ജനറൽ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ അത് ചെയ്യുമ്പോ ആ ചെയ്ത ആ ആ കുറ്റം ചെയ്ത വകുപ്പ് അതിന്റെ മന്ത്രി പിണറായി വിജയനാണ്. ഞാൻ ചോദിക്കുന്നു, അപ്പോ വിജയന് പങ്ക് വേണ്ടേ? വിജയന് പങ്കില്ലേ? വിജയൻ അറിയാതെ ശിവശങ്കരൻ പണമടിക്കുവോ? ശിവശങ്കരൻ വിജയന്റെ പെർമിഷനോട് കൂടി തന്നെ പണം അടിച്ചു കൊണ്ടുപോയതാ. പക്ഷേ വിജയൻ ഇത് ബാധകമായിട്ടില്ല. വിജയനെതിരെ അന്വേഷണമില്ല. ആ അന്വേഷണമില്ലാത്തത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള രാഷ്ട്രീയ അന്തർധാരയുടെ പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്ക് ഊഹിക്കാം.
കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യമാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം. കേരളത്തിൽ ബി ജെ പിക്ക് വരാൻ സാധിക്കില്ല, കോൺഗ്രസേ വരൂ. കോൺഗ്രസ് വരാതിരിക്കണമെങ്കിൽ സി പി എമ്മിന് വരാനുള്ള വഴിയുണ്ടാക്കണം എന്ന് പറയുന്നിടത്തും തോന്നിയിടത്തും ഒരു അന്തർ അന്തർധാര കടന്നു വന്നിട്ടുണ്ട് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ. അന്തർധാരയുടെ വെളിച്ചത്തിൽ പിണറായി വിജയനെ ബി ജെ പി സഹായിക്കുന്നു, ബി ജെ പിയെ പിണറായി വിജയൻ സഹായിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ അഴിമതി കേസിൽ, കൊള്ളപ്പണ പണക്കേസിൽ പ്രതിയായി പോലീസ് കേസെടുത്തു. പക്ഷേ ആ കേസ് അവർ പിൻവലിച്ചു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സുരേന്ദ്രനെ സഹായിച്ചു പിണറായി, പിണറായിയെ സഹായിച്ചു സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, S N C Lavalin case മുപ്പത്തിയെട്ട് തവണയാണ് സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചത്. ഒരു തവണ എടുത്താൽ മതി, പിണറായി വിജയൻ അകത്തു പോകും. പക്ഷേ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ആര്? ബി ജെ പിയുടെ മന്ത്രിമാർ, ബി ജെ പിയുടെ നേതാക്കന്മാർ സുപ്രീം കോടതിയുടെ ജഡ്ജിമാരെ സ്വാധീനിച്ചുകൊണ്ട് കേസെടുക്കാൻ സമ്മതിക്കുന്നില്ല. ഈ രണ്ടുപേരുടെയും ഈ ദേശീയ തരത്തിലുള്ള അന്തർധാര കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തുണ്ടാകാൻ പോകുന്ന മാലിന്യങ്ങൾ ചെറുതല്ല എന്ന് നിങ്ങൾ ഓർക്കണം. അഖിലേന്ത്യാ തലത്തിലും അതുപോലെ അതുപോലെ രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും. നരേന്ദ്രമോദിക്ക് എങ്ങനെ കളിച്ചാലും അധികാരം കിട്ടണം എന്നത് ലക്ഷ്യമാണ്. നമുക്കതിനെയൊക്കെ തകർത്ത് മുമ്പോട്ട് പോകണം. കേരളത്തിലെ ഇടതുപക്ഷ സഖ്യത്തെ തകർക്കണം, കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ സഖ്യത്തെ തകർക്കണം. ആ തകർക്കാനുള്ള പോരാട്ടം, ആ പോരാട്ടമാണ് നമ്മുടെ സമരമുറ. ആ സമരമുറയുടെ പേരാണ് നമ്മുടെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ സമരമുറ. നമ്മൾ ഈ രാജ്യത്ത് പ്രാവർത്തികമാക്കേണ്ടുന്ന സമരമുറയാണ്. അതുകൊണ്ട് ജനമനസ്സിലേക്ക് നിങ്ങൾ പോകണം. ഈ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അവരുടെ മനസ്സിൻ്റെ അകത്ത് പതിപ്പിച്ച് ഈ രണ്ട് സർക്കാരുകൾക്കെതിരെയുള്ള ഒരു ജനകീയ മുന്നേറ്റമായി നമ്മുടെ നാടിനെയും നാട്ടാരെയും മാറ്റാനുള്ള പ്രവർത്തനം എന്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകന്മാർ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ ദീർഘ ഒരുപാട് പ്രസംഗം നിങ്ങൾ കേട്ടുകഴിഞ്ഞു, ഇനിയും കേൾക്കാനുണ്ട്. ഞങ്ങൾക്ക് രണ്ട് പരിപാടി, ഇനിയൊരു പരിപാടി കൂടെ നമുക്ക് ബാക്കിയുണ്ട്. പോകാനുള്ള സമ്മതം വേണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.